ഹേ ഗായ്സ്, നിങ്ങൾ ഗൂഗിൾ പേയും ഫോൺ പേയും വഴി ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം എന്തായാലും അറിഞ്ഞിരിക്കണം. വേറൊന്നുമല്ല, നമ്മൾ നമ്പർ മാറി ഗൂഗിൾ പേ വഴി ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്യാഷ് പിന്നെ നമുക്ക് ഒരിക്കലും തിരികെ കിട്ടാറില്ല. എന്നാൽ ഇനി മുതൽ നിങ്ങൾ പേടിക്കേണ്ട, നമ്പർ മാറി നിങ്ങൾ ഇനി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ രീതിയിൽ നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ടായി തിരികെ കിട്ടുന്നതാണ്. നമ്മൾ നമ്പർ മാറി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ കയറിയിട്ട് എൻ പി സി ഐ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയാവും വരിക. അതിൽ എൻ പി സി ഐ എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ യു പി ഐ എന്ന് കാണാൻ പറ്റും. യു പി ഐയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വരുമ്പോൾ ഡിസ്പ്യൂട്ട് റിഡ്രസൽ മെക്കാനിസം എന്ന് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇനി ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ട്രാൻസാക്ഷൻ എന്ന് കാണാം. അതിൻ്റെ സൈഡിലായി പ്ലസ് ചിഹ്നവും കാണാം. ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ട്രാൻസാക്ഷൻ എന്നതിൽ നേച്ചർ ഓഫ് ട്രാൻസാക്ഷനിൽ പേഴ്സൺ ടു പേഴ്സൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇഷ്യൂ എന്നതിൽ "Incorrectly transferred to another account" select ചെയ്യുക. ഇവിടെ കമന്റ് എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ ഇഷ്യൂ എന്താണോ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ട്രാൻസാക്ഷൻ I D നിങ്ങൾ എഴുതണം, അത് നിർബന്ധമാണ്. പിന്നെ അതിൽ നിന്നും നിങ്ങളുടെ ബാങ്ക് നെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. U P I D type ചെയ്യുക. എമൗണ്ട് എത്രയാണോ നിങ്ങളിൽ നിന്ന് നഷ്ടമായത് ആ എമൗണ്ട് അവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാണോ നിങ്ങളുടെ എമൗണ്ട് നഷ്ടപ്പെട്ടത്, നിങ്ങൾ എന്നാണോ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തത്, അതിൻ്റെ ഡേറ്റ് ആണ് അവിടെ ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷൻ്റെ അവിടെ ഡേറ്റ് അടിച്ചു കൊടുക്കുക. ഇമെയിൽ I D നിർബന്ധമാണ്. നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, നിങ്ങൾ ഏത് നമ്പറിൽ നിന്നാണോ ക്യാഷ് അയച്ചിട്ടുള്ളത് ആ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ചോദിക്കുന്നത് ചൂസ് ഫയലാണ്. ആ ഫയൽ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് നമ്പറിലേക്കാണോ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തത് ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് വേണ്ടത്. അതും കൂടെ കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് റീഫണ്ടായിട്ട് കിട്ടുന്നതാണ്.